എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലാണ് S D P I vote U D F സ്വീകരിക്കുന്നതെന്ന് നേതൃത്വം വ്യക്തമാക്കണമെന്ന് കെ സുരേന്ദ്രൻ. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമാണ് എസ് ഡി പി ഐ. അവരോട് വേണ്ടെന്ന് പറയാൻ യു ഡി എഫിന് ധൈര്യമുണ്ടോ? രാഹുൽ ഗാന്ധിയും നിലപാട് വ്യക്തമാക്കണം. ഈ വിഷയത്തിലെ എൽ ഡി എഫിന്റെ മൗനവും അത്ഭുതപ്പെടുത്തുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
എസ് ഡി പി ഐ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫിനെ പിന്തുണക്കാൻ തീരുമാനിച്ചത് എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലെന്ന് യു ഡി എഫ് നേതൃത്വം വ്യക്തമാക്കണം. എസ് ഡി പി ഐയുടെ വോട്ട് സ്വീകരിക്കുന്നത് സംബന്ധിച്ച് വയനാട് എം പി രാഹുൽ ഗാന്ധി നിലപാട് തുറന്നു പറയാൻ തയ്യാറാകണം. നിരോധിത സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് എസ് ഡി പി ഐ എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
യു ഡി എഫിൻ്റെ കൺവീനർ പറയുന്നത് എല്ലാവരുടെയും വോട്ടിനൊരു വിലയാണെന്നാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും യു ഡി എഫ് നേതാക്കൾക്കും ഇത് അവരുടെ നയം തന്നെയാണോ? പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചോ ഇല്ലയോ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം. കേരളത്തിനും പൊതുസമൂഹത്തിനും ആകെ ഭീഷണിയായി മാറിയ ഒരു ഭീകരവാദ സംഘടന പരസ്യമായി എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്?
നാല് വോട്ടിനു വേണ്ടി രാജ്യതാൽപര്യം കോൺഗ്രസ് ബലി കഴിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ അറിവോടെയാണോ എസ് ഡി പി ഐയുമായുള്ള കൂട്ടുകെട്ടെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട് മണ്ഡലത്തിൽ തന്റെ ഒന്നാം ഘട്ട പ്രചാരണം പുരോഗമിക്കുകയാണ്. വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണം വലിയ ആത്മവിശ്വാസം നൽകുന്നതായും കെ സുരേന്ദ്രൻ പറഞ്ഞു.
വിജയ വിജയിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് നടത്തുന്നത്. ഞങ്ങളെ ഇത്തവണത്തെ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി ശരിയായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു കക്ഷി എന്നുള്ള നിലയിൽ, മുന്നണി എന്നുള്ള നിലയിൽ വിജയപ്രതീക്ഷയോടുകൂടി തന്നെയാണ് നൂറ് ശതമാനം വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്.
നാളെയാണ് വയനാട് മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. സ്മൃതി ഇറാനി പങ്കെടുക്കുന്ന റോഡ് ഷോയോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Kalpetta.